മാം, മരുന്ന് കഴിച്ച് പീരീഡ്സ് നിർത്തി വെച്ചാൽ റിസ്ക് അല്ലേ? അല്ല, പീരീഡ്സ് ആവാതിരുന്നാലും റിസ്ക് അല്ലേ?
ഇതെല്ലാവരുടെയും ഒരു സ്ഥിര സംശയമാണ് പ്രണവ. മരുന്ന് കഴിപ്പിച്ചും യൂട്രസിൻ്റെ ഉള്ളിൽ മരുന്ന് വെച്ചും താൽക്കാലികമായി ഗൈനക്കോളജിസ്റ്റുകൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതലുള്ള സ്ത്രീകളോട് ചില ഗൈനക്കോളജിക്കൽ കണ്ടീഷൻസുമായി വരുമ്പോൾ ആവശ്യപ്പെടാറുണ്ട്. എന്തുകൊണ്ട്? സ്ഥിരമായി യൂട്രസിൽ ഗർഭാശയ മുഴകൾ വരുന്ന സ്ത്രീകൾ, കണ്ടമാനം മുഴകളുള്ളവർ, അല്ലെ മുഴയുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കുന്നവർ, അല്ലെ ഓരോ സ്കാൻ ചെയ്യുമ്പോഴും പുതിയ പുതിയ മുഴ ഡെവലപ്പ് ചെയ്യുന്നവർ, ഇനി മുഴയൊന്നും ഇല്ലെങ്കിൽ യൂട്രസ് തന്നെ മുഴുവനായിട്ട് നാല് മാസം അഞ്ച് മാസം സൈസിലേക്ക് വീങ്ങി വീങ്ങി വീർത്ത് വരുന്നവർ, ഇനി പീരീഡ്സ് വരുന്ന സമയത്ത് ഭയങ്കര വേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി നാലും അഞ്ചും പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുത്ത് ഡ്രിപ്പ് ഇട്ട് കിടക്കേണ്ടി വരുന്നവർ, അതുപോലെ തന്നെ ബ്ലീഡിങ് വരുന്ന സമയത്ത് കട്ടകട്ടയായി ബ്ലഡ് പോയി ഹീമോഗ്ലോബിൻ കുറഞ്ഞ് പലതവണ രക്തം ശരീരത്ത് കയറ്റേണ്ടി വരുന്നവർ, ഇവർക്കെല്ലാം തന്നെ ഓരോ പീരീഡിൻ്റെ ഒപ്പവും ഈ അസുഖങ്ങളുടെ ആധിക്യം കൂടുന്നതല്ലാതെ പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാകുന്നില്ല. ഈ അസുഖങ്ങളുമായി ഒരു മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്കുള്ളൊരു സ്ത്രീ വരുമ്പോൾ ഏതൊരു ഗൈനക്കോളജിസ്റ്റും എന്നാൽ പിന്നെ നമുക്ക് യൂട്രസ് അങ്ങ് എടുത്തേക്കാം അല്ലെ ഓവറി അങ്ങ് എടുത്തേക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താറില്ല. കഴിവതും എത്രയോ ഓപ്പറേഷൻ ചെയ്തിട്ടും ഓവറിയിൽ വീണ്ടും വീണ്ടും എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് വരുന്ന ആ ഒരു കുട്ടിയോട് കഴിവതും യൂട്രസും ഓവറിയും ഒന്നും എടുത്ത് കളയാതെ താൽക്കാലികമായി പീരീഡ്സ് നിർത്തി വെക്കാൻ വേണ്ടിയിട്ട് അവർ അഡ്വൈസ് ചെയ്യാറുണ്ട്. അത് ഗുളിക കഴിച്ച് ചെയ്യാൻ സാധിക്കും, അതുപോലെ യൂട്രസിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാവുന്ന മരുന്നടങ്ങിയിട്ടുള്ള കോപ്പർട്ടി പോലത്തെ മെഡിസിനിലൂടെയും അത് സാധിക്കും. പക്ഷേ ഈ മെഡിസിൻ എല്ലാം കൊടുക്കുന്ന സമയത്ത് താൽക്കാലികമായി പീരീഡ്സ് നിർത്തി വെക്കേണ്ട ഒരു പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ, പീരീഡ്സ് വരാതിരിക്കുന്ന സമയത്ത് ഈ മുഴകളുടെ ഒന്നും തന്നെ സൈസ് കൂടുന്നില്ല, ഈ സിസ്റ്റുകളുടെയും വലിപ്പം കൂടുന്നില്ല. പിന്നെ പീരീഡ് വരാതിരിക്കുന്ന ആ രണ്ട് വർഷം അല്ലെ ആ അഞ്ച് വർഷം കൊണ്ട് ഈ അസുഖങ്ങളെല്ലാം തന്നെ ചുരുങ്ങുകയും യൂട്രസും ഓവറീസും എല്ലാം തന്നെ പഴയ ആ ഒരു രൂപത്തിലേക്ക് അല്ലെങ്കിൽ അസുഖം കൂടാതെ മൂർച്ഛിക്കാതെ ഒരു സർജറിയിലേക്ക് എത്തിപ്പെടാതെ നമുക്ക് രക്ഷിച്ചെടുക്കാനും സാധിക്കുകയും ചെയ്യും. എല്ലാവരുടെയും ഒരു കോമൺ ഡൗട്ടാണ്, അങ്ങനെ രണ്ട് വർഷം അടുപ്പിച്ച് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്ക് പീരീഡ്സ് വരാതിരുന്നാൽ എന്തെങ്കിലും റിസ്ക് ഉണ്ടാകുമോ എന്ന്. ഒരു റിസ്ക്കും ഉണ്ടാകുന്നില്ല. കാരണം പീരീഡ് ആകണമെങ്കിൽ യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ലെയറായ എൻഡോമെട്രിയം ഒരു അര സെൻറ്റിമീറ്റർ കൂടുതലെങ്കിലും വളരണം. എൻഡോമെട്രിയം ഉണ്ടായാൽ മാത്രമല്ലേ ഒരു സ്ത്രീക്ക് പീരീഡ് വരികയുള്ളൂ. അങ്ങനെ എൻഡോമെട്രിയമേ വളരാൻ സമ്മതിക്കാത്തൊരു സാഹചര്യത്തിൽ ആ സ്ത്രീക്ക് പീരീഡ് വരാതിരിക്കുന്നതിൽ ഒരു റിസ്ക്കും അടങ്ങിയിട്ടില്ല. സോ പീരീഡ് വരാതിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു റിസ്ക്കും തന്നെ ഇല്ല. പീരീഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് മരുന്ന് കഴിപ്പിച്ചും മരുന്നുള്ളിൽ വെച്ചും ട്രീറ്റ്മെൻറ്റായിട്ട് ഡോക്ടർമാർ പ്രൊസീഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഓരോ പീരീഡിൻ്റെയും ഒപ്പം ഈ അസുഖങ്ങളുടെ ആധിക്യം കൂടുന്നതല്ലാതെ ആ സ്ത്രീയുടെ ശരീരത്തിൽ ഓൾറെഡി ഈസ്ട്രോജൻ്റെ ലെവൽ വളരെ കൂടുതലാണ്. അത് പാരമ്പര്യമായിട്ട് ഹൈപ്പർ ഈസ്ട്രോജനിസം ഉള്ളൊരു ജീനാകാം, ഇനി അല്ല അമിതവണ്ണത്തിൻ്റെ ഭാഗമായിട്ട് ആ ശരീരത്തിൽ കണ്ടമാനം ഈസ്ട്രോജൻ ലെവൽസ് കൂടിയതുമാകാം. ഏതുമായിക്കോട്ടെ, ഈസ്ട്രോജൻ ലെവൽ അങ്ങനെ കൂടി നിൽക്കുന്ന ആ സാഹചര്യത്തിൽ അവ ആ സ്ത്രീക്ക് ആ സമയത്ത് ഉള്ള ആ അസുഖങ്ങളുടെ ആധിക്യം കൂടാതിരിക്കണമെങ്കിൽ പീരീഡ്സ് നിർത്തിവെക്കുകയേ രക്ഷയുള്ളൂ. അതുകൊണ്ട് താൽക്കാലികമായി പീരീഡ്സ് നിർത്തിവെക്കുന്നതിനെ ആരും തന്നെ പേടിക്കേണ്ടതില്ല. അത് മരുന്ന് കഴിച്ചും അതുപോലെ തന്നെ മരുന്ന് യൂട്രസിൻ്റെ ഉള്ളിൽ വെച്ചും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.